വിവാഹ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിണ്ടല്ലോ, ഭാര്യ ഇല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന സത്യം അവരറിയരുത്, അറിയരുത്. നമ്മൾ ടൂറ് പോയിരിക്കണേ, ഭാര്യ നമുക്ക് വിളിക്കും, നമ്മൾ പൊളിക്കണോടെ ഫ്രണ്ട്സായിട്ട്, ഓൺലി ഫ്രണ്ട്സ്. ഓ എന്തൊരു രസമല്ലേ ഫ്രണ്ട്സായിട്ട് പൊളിക്കാൻ. അടിച്ച് പൊളിക്കണതിൻ്റെ ഇടയിൽ വിളി വിളിക്കും, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നമ്മൾ വിചാരിക്കും നമ്മൾ സന്തോഷിക്കുന്നില്ല, അത് സന്തോഷിക്കുന്നു. നോ, അങ്ങനത്തെ ഒരു ഭാര്യ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പത്ത് മണിക്ക് തുടങ്ങിയതായി ചിരി മനുഷ്യൻ. ആ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? പന്ത്രണ്ട്. ആ, ആറ് വർഷമാണ് പ്രൊബേഷൻ പീരീഡ്. ആറ് വർഷം കഴിഞ്ഞാൽ ഭാര്യ നമ്മളോട് പറയും, അല്ല നമ്മൾ ഭാര്യയോട് പറയും, ഇതല്ല ഞാൻ പ്രതീക്ഷിച്ച ഭാര്യ. അപ്പൊ ഭാര്യയും പറയും, ഓ ഞാനത് പറയാൻ നിൽക്കരുത്, ഇതല്ല ഞാൻ പ്രതീക്ഷിച്ച ഭർത്താവ്. അപ്പൊ നമ്മൾ ശരിക്കും ആ ശരിക്കും എത്ര പ്രാവശ്യം ഡൈവോഴ്സ് ചെയ്യണമെന്ന് ആലോചിച്ചാൽ എന്തെങ്കിലും ആലോചിക്കണേ. അല്ല, നിങ്ങൾ ഈ ചിരിക്കുന്നുണ്ടപ്പോ എനിക്ക് മനസ്സിലായി വീട്ടിൽ ഈ ചിരി സന്തോഷമൊന്നുമില്ല അല്ലേ? വിവാഹ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിണ്ടല്ലോ, ഭാര്യ ഇല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന സത്യം അവരറിയരുത്, അറിയരുത്. നമ്മൾ ടൂറ് പോയിരിക്കണേ, ഭാര്യ നമുക്ക് വിളിക്കും, നമ്മൾ പൊളിക്കണോടെ ഫ്രണ്ട്സായിട്ട്, ഓൺലി ഫ്രണ്ട്സ്. ഓ എന്തൊരു രസമല്ലേ ഫ്രണ്ട്സായിട്ട് പൊളിക്കാൻ. അടിച്ച് പൊളിക്കണതിൻ്റെ ഇടയിൽ വിളി വിളിക്കും, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നമ്മൾ വിചാരിക്കും നമ്മൾ സന്തോഷിക്കുന്നില്ല, അത് സന്തോഷിക്കുന്നു. നോ, അങ്ങനത്തെ ഒരു ഭാര്യ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവമില്ല. അവര് വൈഫ് വിളിച്ചു കഴിഞ്ഞാൽ എത്ര സന്തോഷമാണെങ്കിലും സൗണ്ട് കുറയ്ക്കണം, ചിരിക്കരുത്. എന്നിട്ട് പറയാം, ആ ടൂറ് എന്ന് പറഞ്ഞ നീ ഇല്ലാതെ ഒരു സുഖമില്ലടി. സാറിനറിയാലോ എന്ന് പറഞ്ഞേ. നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഡയലോഗാ, കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഉപയോഗിക്കണം. സാറിനറിയാലോ എന്ന് ചോദിച്ചാൽ ലോകത്തിലേതെങ്കിലും സാറ് പറയോ എനിക്കറിയില്ല എന്ന്? അറിയില്ല. എന്നെ ബിസ്മി സൂപ്പർ മാർക്കറ്റില്ലേ, അവിടുത്തെ ഒരു സെയിൽസ്മാൻ എന്നെ ക്ലോസ് ചെയ്തു ഈ ഡയലോഗ് വെച്ചിട്ട്. ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ സാധനം വാങ്ങിപ്പിച്ചു. എൻ്റെ ഭാര്യ ബന്ധുക്കളും എല്ലാവരും കൂടി വന്നിട്ട് ബിസ്മിയിൽ പോയതാ. അവർ മുകളിൽ കയറിയിട്ട് ഈ വാഷിംഗ് മെഷീൻ നോക്കുന്നു, വാങ്ങിക്കാനുള്ള പരിപാടിയില്ല. ഞാൻ താഴെ ഇങ്ങനെ വെറുതെ ഫ്രൂട്ട്സ് അത് ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മുകളിലെത്തിയപ്പോൾ ഒരു അഞ്ചാറ് സെയിൽസ്മാൻമാരും പിന്നെ ഇവരൊക്കെ കൂടി ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരുത്തൻ, ആ ഇത് നമ്മുടെ മോട്ടിവേഷനൊക്കെ എടുക്കുന്ന സാറല്ലേ, സാറിനറിയാലോ ഫ്രണ്ട് ലോഡാണ് നല്ലതെന്ന്. എനിക്കറിയില്ല, പക്ഷെ പറയാൻ പറ്റുമോ, വൈഫിന്റെ ബന്ധുക്കളല്ലേ. ഞാൻ പറഞ്ഞു, ആ പിന്നെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, എടുത്തോ. കാശ് പോയി. ആരെങ്കിലും നമ്മൾ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നന്നാവൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫോട്ടോ എടുത്ത് പോക്കറ്റിൽ വെക്കാം. ഇടയ്ക്ക് നമ്മൾ ഡൗൺ ആവുമ്പോ അതെടുത്ത് നോക്കി ചെയ്യണം, അത് മാറ്റണം. അല്ലാണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് നടക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്കൊന്ന് ഇതും വേണം, ഈ വാശിയും വേണം. എൻ്റെ വീട്ടിൽ ഞാൻ ഇരുന്ന കുഴിഞ്ഞു പോകുന്നൊരു സോഫ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നാൽ നല്ല വിലയുണ്ട് സോഫയ്ക്ക്. അത് സൈക്കോ പരിപാടി തന്നെ. അതായത് എൻ്റെ അമ്മായി വന്നോണ്ട് ഇരുന്ന അമ്മായി ഇരുന്നു, അമ്മായി ഇരുന്നു പോണോ, ഞാൻ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ പിശാചാണ്. പെൺപിള്ളേരായിട്ട് ഫൈറ്റ് ചെയ്താൽ അവരുടെ പ്രധാനപ്പെട്ട ആയുധം എന്തായിരിക്കും? നഖം. ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞപ്പോ ഒരുത്തൻ പറഞ്ഞു, കറക്റ്റ് സാറേ, മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, തെളിവ് ഇത് പുറത്തുണ്ട്, മാന്തിയിട്ടുണ്ടാവേ. നിങ്ങൾ അനിയന്മാരെ അനിയത്തിമാരായിട്ട് ഫൈറ്റ് ചെയ്യാറുണ്ടോ? എന്തിനാണ് പ്രധാനമായും ഫൈറ്റ് ചെയ്യുക പറഞ്ഞേ? റിമോട്ട്. പണ്ടൊക്കെ റിമോട്ട് ആയിരുന്നു, ഇപ്പൊ എന്താ ഫോൺ? റിമോ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട അല്ലേ? റിമോട്ട് റിമോട്ട് നമ്മളെങ്ങനെ അനിയനോട് റിമോട്ട് ചോദിക്കാന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ട അനിയ, റിമോട്ട് ഒന്ന് തരാമോ? അപ്പൊ അവൻ, പ്രിയപ്പെട്ട ചേച്ചി എടുത്തോളൂ. ഇങ്ങനെ ഏതെങ്കിലും വീട്ടിൽ കണ്ടിട്ടുണ്ടോ? തട്ടിപ്പറിക്കല്ലേ ചേട്ടാ? നമ്മൾ തട്ടിപ്പറിച്ച് അവൻ അവൻ്റെ റിമോട്ട് തട്ടിപ്പറിച്ച പിന്നെ എന്താ ചെയ്യാന്നറിയോ? നമ്മളുടെ ടി വിയുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കും അല്ലേ? കസ്റ്റമർക്ക് വേണമെങ്കിൽ മൂന്ന് മണിക്കൂർ ഒരു മോതിരം അല്ലെങ്കിൽ ഒരു മാല തെരഞ്ഞെടുക്കാൻ വേണ്ടി ചെലവഴിക്കും. പക്ഷെ ബില്ല് രണ്ട് മിനിറ്റ് കൊണ്ട് കിട്ടണം. ബില്ല് അതല്ലേ ഇവരെ ആ ബില്ല് പെട്ടെന്ന് എല്ലാവർക്കും ബില്ല് കിട്ടി ചാടി ഓടിപ്പോണം. നമുക്ക് കസ്റ്റമറെ ട്രെയിൻ ചെയ്യാം, പഠിപ്പിക്കാം. ആ കുറച്ച് സമയം എടുക്കൂട്ടോ ബില്ല്. നമ്മളെപ്പോഴും സമയം കുറച്ച് കൂട്ടി പറഞ്ഞ് കുറച്ച് കുറയ്ക്കുക. സ്വിഗ്ഗി ചെയ്യുന്ന പരിപാടിയുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഫുഡ് നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഡെലിവറി ചെയ്യും എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിക്കും. എന്നിട്ട് വാവ്, ഞങ്ങൾ നേരത്തെ എത്തി. ആരതൊക്കെ തീരുമാനിച്ച് അവരെന്നെ പറയാ നാൽപ്പത് മിനിറ്റിനുള്ളിൽ വരും. എന്നിട്ട് അവരെന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കും. എന്നിട്ട് പറയാ വാവ്. ഓണർഷിപ്പ് എടുക്കണം. നമ്മുടെ ബോഡി ലാംഗ്വേജ് തന്നെ മാറണം. പുതുതായിട്ട് വരുന്നത് ഞാനിങ്ങനെ പാവം ഇങ്ങനെ വരുന്നു, എന്നിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുന്നു, എന്നിട്ട് ഞാൻ വിളിക്കുന്നു, എന്നിട്ട് അവർക്കുണ്ടെങ്കിൽ വരുന്നു, പിന്നെ കിട്ടുന്നു, പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുന്നു. ആ സാധനം മാറ്റണം. നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടോ? പ്രിൻസിപ്പൾ നടക്കണ പോലെയാണോ സാധാ ടീച്ചേഴ്സ് നടക്കുന്നതാണ്? പ്രിൻസിപ്പളിനൊരു നടത്തം വേറെ ഉണ്ടാവും. അവരും ടീച്ചറായിരുന്നു, അവർ ടീച്ചറായിരുന്നപ്പോൾ നടത്തം വേറെയായിരുന്നു. ഇനി ടീച്ചേഴ്സ് തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നടക്കണുണ്ടോ? ഒരു ഒരു മസിലുണ്ടാവും. ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോൾ മുങ്ങും, അല്ലെങ്കിൽ ആരെങ്കിലും അർത്ഥം ചോദിക്കും. മിസ്സേ മുറത്തിനെന്തോ ഇംഗ്ലീഷിൽ പറ, എൻ്റെ അമ്മേ. ഇനി L K G U K ജിയിലെ teachers നടക്കാണ്ടുണ്ടോ? അവർക്കറിയാം, അവർ വെറുതെ ഇരുന്ന് അവർക്കത് അറിയില്ല എന്തിനാ നട. എൽ കെ ജിയിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തുള്ള ആളാ ഞാൻ. ഒരു മുന്നൂറെണ്ണത്തിനെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റും. അവർ പറഞ്ഞു പോടാ അവിടുന്ന്.
അവരൊക്കെ മോട്ടിവേറ്റ്. ഒരു ടീച്ചർക്ക് ഭ്രാന്തായിട്ട് എന്നെ വെറുതെ വിളിച്ചോട്ടെ ഇതാണ്. അപ്പോൾ ടീച്ചറെ പറ sir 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 ഭയങ്കര ഞാൻ ഭയങ്കര ഫാനാണ് സാർ സാർ എന്ന് പറഞ്ഞു. വേറെ യെസ് you can ഒന്ന് പോയടാ. അപ്പൊ ഞാൻ പറഞ്ഞു കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, തൃപ്തിയല്ലോ. എൽ കെ ജി വിട്ടേക്ക് പ്രിൻസിപ്പലിന് നടത്താൻ നടക്ക്. ഓണർഷിപ്പ് ഫീലിംഗ്, ആ വാക്ക് പറഞ്ഞൊക്കെ നമ്മുടെ കരിയറിന്റെ ഓണർഷിപ്പ് എടുക്കണം. രണ്ടുപേരും ഒരേ സ്ഥലത്താണ് ഷൂ അടിച്ചത്, രണ്ടും ഒരേ കളറാണല്ലോ. സാധാരണ സ്ത്രീകൾക്കുണ്ടല്ലോ അവരെടുത്ത അതേ ഡ്രസ്സ് ആ പഞ്ചായത്തിൽ ആരെങ്കിലും ഇട്ടാ ഇഷ്ടല്ല, ഇല്ലല്ലോ. അതൊക്കെ ഞങ്ങൾ ആണുങ്ങള് പണ്ടൊരു ഓണക്കാലത്ത് ഒരു പച്ച ഇളം പച്ച ഫ്ലൂറസെന്റ് ഷർട്ട് ഇറങ്ങി, വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു കടയില്ലേ, അവിടെ പോയിട്ട് ഞാനത് വാങ്ങിച്ചു. അവൻ പറഞ്ഞു എക്സ്ക്ലൂസീവ് ആടാ നിനക്ക് മാത്രം എന്ന് പറഞ്ഞ് തന്നതാ. ഓണത്തിന് ഭക്ഷണം കഴിച്ച എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങും ചാവക്കാട്. ഞാൻ ചാവക്കാട് പോയി കടപ്പുറം കിട്ടിയ പച്ച കളറ് കടല്, പച്ച കടല്, ഒരു അഞ്ഞൂറെണ്ണം പച്ച ഷർട്ട് ഇട്ടിട്ട് എല്ലാവർക്കും ഇവൻ കൊടുത്തേരിക്ക വെറൈറ്റിക്കാരെ എക്സ്ക്ലൂസീവ്. ഓരോ വയസ്സിലും നമ്മൾ വിചാരിക്കുക നമ്മുടെ ഏറ്റവും പക്വതയുള്ള ടൈം ഇതാണെന്നാ. ട്വന്റിയിൽ നമ്മൾ ഒരു ഇതാണ് ഇതാണ് നമ്മുടെ ലോകം എന്നുകൊണ്ട് വിചാരിക്കും. ഡ്യൂക്ക് ബൈക്കൊക്കെ എടുക്കണം എന്തിനാണെന്നറിയോ? ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡ്യൂക്ക് എടുക്കണം. ഇനി ഏത് കാലത്ത് അത് എടുക്കാൻ പോണ? ഇരുപത് വയസ്സുള്ള പിശാചിന് ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഡ്യൂക്ക് എടുത്തിട്ട് നമ്മൾ എന്തിനാ ജീവിതം പിന്നെ എന്തിനുള്ളത്? അവൻ ജീവിതം തുടങ്ങിയിട്ടില്ല. ഇരുപത് വയസ്സുള്ള ദേ ആരൊക്കെ എവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും. ആ ഡ്യൂക്കും ഐഫോൺ ഫിഫ്റ്റീൻ എടുത്ത് അതാണ് ലോകം. അവിടെ കുറെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമ്മളിലുണ്ടാവും, കുറെ പുതിയ യങ് ബ്ലഡ് ഉണ്ടാവും. യങ് ബ്ലഡിന് ക്രിയേറ്റിവിറ്റിയും ധൈര്യവും ഡൈനാമിസവും കൂടുതലുണ്ടാവും. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. രണ്ടും കോംപ്ലിമെന്റിങ് ആണ്. അവര് ഇവിടെ നിന്നും ഇവിടെ അവിടെ നിന്നും കൊടുക്കാനും നേടാനും പറ്റണം. അതല്ലാതെ അവര് നയൻറ്റി കിഡ്സ്, നമ്മള് മറ്റേ ഏത് ഇപ്പൊ ഇതിപ്പോ ഈ കൊറിയൻ ട്രെൻഡൊക്കെ ഇപ്പോഴല്ലേ വന്നത്. ആ എൻ്റെ കോളേജിലെ സകല പെൺപിള്ളേര് കൊറിയൻ ഫാൻസ്. ബോയ്സിന് കണ്ടൂടാ, അവര് പറയാ ഒരേപോലത്തെ മോന്തുള്ള കുറെ മനുഷ്യന്മാർ. അസൂയ കൊണ്ട് പറയണതാണ്. ഡിസോൺ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഡിസോൺ ചെയ്യാം. ഈഗോ ഉള്ള ആളുകളുടെ പ്രശ്നം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. അവരുടെ ഉള്ളിൽ പേടിയാണ്, സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള പേടി. ഇതൊരു കളഞ്ഞാൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് മരണത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി, എല്ലാ ഈഗോവും തീരും. നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അഹങ്കാരത്തോടെ അല്ലെങ്കിൽ എന്താ പറയുക ആവേശത്തോടു കൂടി ഓടിക്കുന്ന നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓടിക്കുന്ന ഒരു പത്ത് കിലോമീറ്റർ ഒന്ന് കരുതൂലേ, വേണ്ട ഞാൻ മരിച്ചിട്ട് അവളിങ്ങനെ അങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. അതായത് അപ്പൊ നമുക്ക് നമ്മുടെ നിസ്സാരതയാണ് മനസ്സിലാവും. ഡിസോൺ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഡിസോൺ ചെയ്യാം. റോക്കറ്റിനെ റോക്കറ്റിനെ സാറ്റലൈറ്റ് ഡിസോൺ ചെയ്യും. എപ്പോ ഈ സാറ്റലൈറ്റ് ആണ് റോക്കറ്റാണ് സാറ്റലൈറ്റിനെ പൊക്കി വിട്ടത്. പക്ഷെ അവിടെ എത്തുമ്പോ സാറ്റലൈറ്റിന് കറങ്ങണമെങ്കിൽ റോക്കറ്റിനോട് സാറ്റലൈറ്റ് പറയും, റോക്കറ്റെ നീ താഴെ പോയിട്ട് I S R one പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ കറങ്ങിയിട്ട് വരാം. കൺവിൻസിങ് സ്റ്റാർ അല്ലേ?
ചിലര് സാലറി നോക്കി വർക്ക് ചെയ്യും. ആ അതെ, പണ്ടൊരു ക്ലാസ് എടുക്കാൻ പോയിട്ട് സി ബി എസ് ഇ സ്കൂളിലാണേ. അപ്പൊ ഞാൻ എം എ ലിറ്ററേച്ചർ ഇംഗ്ലീഷ് പഠിച്ചത്. അപ്പൊ ക്ലാസ്സിന്റെ ഇടയിൽ ഞാനിങ്ങനെ പ്രൊനൗൺസിയേഷൻ പഠിപ്പിക്കാം. ഒരു പത്ത് വർഷം ഉണ്ടാവും. ഞാൻ പറഞ്ഞിങ്ങനെ ക്വസ്റ്റ്യൻ എന്നാണ് പ്രൊനൗൺസിയേഷൻ, ക്വസ്റ്റ്യൻ. അതൊന്ന് പറഞ്ഞു നോക്കിയാ ക്വസ്റ്റ്യൻ. ആ വായ തുറക്ക് ക്വസ്റ്റ്യൻ. ആ അങ്ങനെയാണ് അതിന്റെ റൈറ്റ് പ്രൊനൗൺസിയേഷൻ, ക്വസ്റ്റ്യൻ. ആ അപ്പൊ ഞാനിങ്ങനെ പറയുന്നു, എല്ലാ ടീച്ചേഴ്സും പറയുന്നു, ഒരു ടീച്ചർ മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ. അപ്പൊ അവര് ആ ക്വസ്റ്റ്യൻ വേണ്ടടോ, ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ അടുത്തത് ചോദിച്ചു, എന്ത് പറ്റി മാഡം? അപ്പൊ അവര് പറയാ ആകെ ഏഴായിരം രൂപ ശമ്പളം, അതിന്റെ കൂട്ടത്തിൽ ക്വസ്റ്റ്യൻ നടക്കൂല സാർ. ആ സാറ് മാനേജ്മെന്റിനോട് പറഞ്ഞിട്ട് ശമ്പളം കൂട്ടിത്തരാൻ പറ. ക്വസ്റ്റ്യനോ വെടിവെച്ച് കൊല്ലണ്ട പിശാചിനെ, വേണ്ടേ? സാലറിക്ക് അങ്ങനെയാണോ വർക്ക് ചെയ്യേണ്ടത്? ആണോ? ദേഷ്യപ്പെടുമ്പോൾ സമയം കൊടുക്കുക. ഭാര്യ ഭർത്താക്കന്മാരോടാണേ, സമയം കൊടുത്താൽ മിക്കവാറും ദേഷ്യമൊക്കെ പോയിക്കോളും. ഉദാഹരണം, ഭാര്യയും ഭർത്താവും അടി കൂടും, നല്ല അടി ഇറക്കുക. അതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത വീട്ടുകാരൻ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളവിടെ നിൽക്ക്, ആദ്യം കഴിഞ്ഞ വിവാഹത്തിന് കാര്യം ശരിയാക്കട്ടെ എന്ന് പറയോ? ഇല്ല. അവിടുന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. എടീ ചായ എടുക്കടി, ഓക്കെ, ചായ എടുത്തിട്ട് വന്നു കൊടുക്കുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ വന്ന ആൾ പോകുന്നു. അപ്പൊ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. എവിടെയാ നമ്മൾ നിർത്തിയത്? ആ നിങ്ങൾ എൻ്റെ അച്ഛനെ വിളിച്ചു, ഓക്കെ ഞാൻ നിന്റെ അമ്മയ്ക്ക് വിളിച്ചു. സ്റ്റാർട്ട് ചെയ്യോ? ഇല്ല, അയാള് അയാളെ വഴിക്ക് പോയി. പലപ്പോഴും സമയം കൊടുത്താൽ മതി. ഈ വണ്ടികൾ തമ്മിൽ ഉരച്ചാൽ, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വണ്ടികൾ തമ്മിൽ ഉരച്ചാൽ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനുള്ളത്, നീ എവിടെ നോക്കിയിട്ടാണോ താനെ ഇതല്ലേ പറയാ. നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിരിച്ചു നോക്കിയ, ഞാൻ ചെയ്തു എന്നേ. എൻ്റെ വണ്ടി ഉരഞ്ഞപ്പോ ഞാൻ നോക്കി ചിരിച്ചു, നാല് പ്രാവശ്യം ചിരിച്ചു, നാല് പ്രാവശ്യം ഉണ്ടായി ചിരിച്ചു. അപ്പൊ ഞാൻ ചിരിച്ചു ഇങ്ങനെ അറിഞ്ഞല്ലേ, മൂന്ന് പ്രാവശ്യം വിജയിച്ചു. ഒരു പ്രാവശ്യം ചിരിച്ചതിന് അടി കിട്ടി. ആ മൊരച്ചതും പോലെ കിളിക്കുന്നോടാ അത് പറഞ്ഞു. അവൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല പിശാച്. അവന് അവന് മനസ്സിലായിട്ടില്ല ഇത് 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 ഇതാണെന്ന് അവന് മനസ്സിലായിട്ടില്ല. പക്ഷെ നിങ്ങൾ ചിരിച്ചു നോക്കൂ, നമ്മൾ ഉടക്കുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റുന്നത് എന്താ പ്രശ്നം? എൻ്റെ കാർ എറിഞ്ഞു ഒരുത്ത ആ ബസ്സുകാരങ്ങനെ പായിപ്പിച്ചപ്പോൾ ഒരുത്തങ്ങനെ തിരിഞ്ഞെ വന്നിട്ട് എൻ്റെ ക്ലാസ്സിൻ്റെ സൈഡ് ഡ്ര അല്ല കാറിൻ്റെ ഡ്രന്നിട്ട് പോയി. ഇവനിങ്ങനെ ആലിലെ പോലെ വിറക്കായി, ഇവനും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആ വിറക്ക തന്നെ. അപ്പൊ അവന് മനസ്സിലായി തെറ്റാണ്, ബസ്സുകാരൻ ഹോണടിച്ചതാ, അല്ലാണ്ട് തിരിച്ച്. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, നിങ്ങൾ ഫാമിലിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാ. നമ്മൾ സമാധാനമായിട്ട് നോക്കിയാൽ ആളുകളെ ഉടക്കുണ്ടാക്കുന്നത് എന്തിനാന്ന് പറയാ, എൻ്റെ ഭാഗത്ത് കുറ്റമല്ല മറ്റവരുടെ ഭാഗത്താണ് കുറ്റമെന്ന് ആദ്യം തന്നെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉടക്കുണ്ടാക്കുന്നത്. സമാധാനം നിൽക്ക്, സമാധാനം നിന്നാൽ തീരുമാനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വയറുള്ള ആളുകളെ കണ്ടാൽ എന്താ നിങ്ങൾ ചിന്തിക്കേണ്ടത്? അയാൾ കുടുംബം നോക്കേണ്ട ആളാണ്, കുടുംബം നോക്കുന്ന ആളാണ് അല്ലേ?
ഞാനൊരു കോളേജിൽ പോയിട്ട് പറഞ്ഞു, മക്കളെ വലിയ കാര്യങ്ങൾ ചിന്തിക്കണം, വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞാണ്. ഒരു പെൺകുട്ടി ഇവിടെ തന്നെ നോക്കിക്കുക, നീ നീ എങ്ങടെ നോക്കണം, ഇത് വലുതാണല്ലോ. ആ അല്ലേ, ഫാമിലി പാക്ക് ഫാമിലി പാക്ക് എന്ന് വെറുതെ പറഞ്ഞതല്ല, ഇത് നമ്മൾ ഫാമിലിയെ നോക്കി തുടങ്ങിയപ്പോ കിട്ടിയതാണ്. നല്ല ഷേപ്പുള്ള മനുഷ്യനായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞ പൊറോട്ടയ്ക്ക് മാവ് പൊളിച്ച പോലെ. ആരാ ചിരിച്ച മനുഷ്യൻ? ഒരാളുടെ അവസ്ഥ പറയുമ്പോ ഇങ്ങനെ ചിരിക്കുക, അതൊക്കെ ഉണ്ടാവും. വയറൊക്കെ ഉണ്ടാവും. വയറ് കാണണോ? ആദ്യത്തെ കുട്ടിയായിക്ക് ഇവിടെ ഒരു സാധനം വരും, പുരുഷന്മാരുടെ ഇവിടെ വേറെയും വരും. രണ്ടാമത്തെ കുട്ടിയാകുമ്പോ ഇത് വീർത്തു വരും. ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ പോവും. ഇപ്പൊ കണ്ടില്ലേ, വിവാഹം കഴിഞ്ഞതാണോ? എന്നാ ഡൈവോഴ്സ് ചെയ്യണോ? ഈ ശരീരം അതിന് പറ്റിയല്ല. ഇത്രയും നല്ല ശരീരം വിവാഹം കഴിഞ്ഞ ആൾക്ക് ഉണ്ടാവാൻ പാടില്ല, അല്ലേ? അതൊക്കെ ഉണ്ടാവും. സ്ത്രീകൾ ഒക്കെ തടിച്ച് മാറും, ഷേപ്പൊക്കെ മാറും, വയറൊക്കെ അതൊക്കെ വരും. അത് കുടുംബ ഫാമിലി പാക്ക് വെറുതെ പറഞ്ഞതല്ലേ. ഒരു കുടുംബത്തെ ഷേപ്പാക്കി മാറ്റിയതിന്റെ പുറകെ പോയതിന്റെ പേരിൽ ഇത് മറന്നതാ നമ്മള്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമുണ്ട്, ഇത് അവനറിയാം. എനിക്ക് ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറവ് വരുമാനം ഈ മാസം ഉണ്ടാവരുത്. പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറഞ്ഞിട്ടില്ല എനിക്ക് ഈ മാസം കുറഞ്ഞിട്ടില്ല ഒരിക്കൽ. ഞാനത് സമ്മതിക്കില്ല, അതെൻ്റെ വാശിയാണ്. ജനുവരിയിലേക്കാൾ കൂടുതലായിരിക്കണം ഫെബ്രുവരി, അതിനേക്കാൾ അത് പതിനാല് കൊല്ലമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറയാൻ സമ്മതിച്ചിട്ടില്ല. എവിടെ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ കണക്കെടുക്കും. ലാസ്റ്റ് വീക്ക് ഒരു പൊളി പൊളിക്കാൻ. ആ വീക്കിലാണ് എൻ്റെ വളർച്ച നടക്കുന്നത്. കഴിഞ്ഞ മാസം ഞാൻ ഒരാഴ്ചയിൽ നാല് രാജ്യത്ത് ക്ലാസ് എടുത്താൽ പോയി. Mumbai, Mumbai to Qatar, Qatar to Dubai, Dubai to Saudi, മൂന്ന് രാജ്യത്ത്. മൂന്ന്, മുംബൈ ഒരു രാജ്യമായി വേണമെങ്കിൽ കൂട്ടിക്കോ, അല്ല തള്ളിൻ്റെ കൂടെ ഇടയ്ക്കൊന്നും. ഇത് വേറെ ഏതൊരു ക്ലാസ്സിൽ ഇതുപോലെ എന്തോ പറഞ്ഞപ്പോഴേ ഒരുത്ത അയാളുടെ കസേര അയാൾ ബാക്കിലേക്ക് നിരക്കി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഇല്ല സാറിൻ്റെ തള്ളിൻ്റെ ശക്തിയിൽ പോയതാ. ബോംബെയിലോ ഇവന്റ് ചെയ്ത് നേരെ അവിടുന്ന് ഖത്തർ, ഖത്തറിൽ നിന്ന് നേരെ ദുബായ്, ദുബായ് നേരെ സൗദി, സൗദിന്ന് ഇവിടെ വന്നിട്ട് നിള കാറ്ററിങ്സിന്റെ പ്രോഗ്രാമാണ് പിറ്റേ ദിവസം. എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പോണതിൻ്റെ ഇടയിൽ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി, ഒരാഴ്ചയിൽ പോയിട്ട് അല്ല കുടുംബം എങ്ങനെ നന്നാക്കാന്ന് ക്ലാസ് എടുത്ത് വരുമ്പോൾ കുടുംബം അവിടെ ഉണ്ടാവില്ല. അവസാനത്തെ വീക്കിൽ ആ സ്ട്രെച്ച് ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ വളരുന്നത്. കൺഫ്യൂഷൻ, ഏജിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ, ഏജിന്റെ ടൈമിൽ കൺഫ്യൂഷൻ ഉണ്ടായി. ഈ ഏജൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്ത്, ഇപ്പൊ എത്ര വയസ്സ്? എയ്റ്റീൻ അല്ലേ? അപ്പൊ ഈ മൂന്നാമത്തേലേക്ക് എത്തി നിങ്ങൾ. ഓ, ആദ്യത്തെ കൺഫ്യൂഷനൊക്കെ മാറി. പത്ത് ടു പതിമൂന്ന്, പതിമൂന്ന് ടു പതിനാറ്, ഈ ടൈമിൽ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്ത് പതിമൂന്ന് വയസ്സിൽ ആ സമയത്ത് കുറച്ച് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. വലിയ പെൺകുട്ടികളും ചെറിയ ആൺകുട്ടികളും ഉണ്ടാവുക അല്ലെ? പന്ത്രണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോ പെൺകുട്ടി പെട്ടെന്ന് വലുതാവും. ഏ എന്നിട്ട് പെൺകുട്ടിക്ക് പേടിയാ, ഞാനിതാ വലുതാവുന്നു. ആൺകുട്ടികൾ പറയും ഞാനെന്താ വലുതാവാത്തേ.
ഒരു കോഴിമുട്ട കഴിച്ചാൽ നോക്ക്, വന്നില്ലല്ലോ. എന്റെ മോനൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് വയസ്സ്, അവൻ ഇടയ്ക്കിടയ്ക്ക് മസിലൊക്കെ കാണിച്ചിട്ട് ഞാൻ നോക്കുമ്പോ ഒരു വര, ആ വരയ്ക്കാണ് അവൻ വിങ്സ് എന്ന് പറയണത്. ആ സമയത്ത് വീട്ടുകാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, പോത്ത് പോലെ വലുതായി. അപ്പൊ നമ്മുടെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. പോത്താണെങ്കിലും വലുതായല്ലോ.